മനുഷ്യ ജലീല് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്പേസ് ഉണ്ട്. എന്നാൽ മുസ്ലിംകൾക്കിടയിലോ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾക്കിടയിലോ ജലീലിന് സ്പേസിൽ എന്തുകൊണ്ടില്ല? ജലീൽ ഈ ജാതി വർത്തമാനം പറയുന്നത് കൊണ്ടാണ്.
ശരി.
നിങ്ങൾ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? നമുക്കറിയാം, കെ ടി ജലീലിന്റെ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയിലെ ചെറിയൊരു ഭാഗമാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. കെ ടി ജലീൽ വ്യക്തമായിട്ട് കേരള സമൂ- പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ലഹരിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നവരെ നോക്കിയാൽ അവരൊക്കെ തന്നെ മദ്രസകളിൽ പഠനം നടത്തിയതാണ്. അതേസമയം ഹിന്ദു സമുദായത്തിൽ ഒരു മതപഠനം ഇല്ലാഞ്ഞിട്ടും അവർ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നു, അവർ അന്തസ്സോട് കൂടിയിട്ട് ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നു. അവരൊരു മതപഠനം പോലും ഇല്ലാതെ മുന്നോട്ട് പോകുമ്പോൾ മതപഠനം ഉണ്ടായിട്ടും ഒരുപാട് ആളുകൾ ഇത്തരത്തില് ലഹരിയുമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോകുന്നതിനെതിരെ ശക്തമായിട്ടായിരുന്നു കെ ടി ജലീൽ ഒരു പ്രസംഗം നടത്തിയത്. ആ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതുമാണ്. അദ്ദേഹം ഒരു ആത്മവിമർശനമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കുത്തുബകളിൽ പോലും ലഹരിക്കെതിരെ ശക്തമായിട്ട് രംഗത്ത് വരണമെന്ന് മതനേതാക്കന്മാരോടാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ നോക്കുകയാണെങ്കിലും കെ ടി ജലീൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് വലിയ ഗൗരവത്തിൽ അതൊരു ചർച്ചയായിരിക്കുന്നു. ആളുകൾ വീടുകളിലെ സാധാരണ മുസ്ലിം കുടുംബങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഗൗരവത്തിൽ തന്നെ ചർച്ചകൾ തുടങ്ങി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ കെ ടി ജലീൽ തുറന്നു പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് അതിന് അഭിനന്ദനങ്ങളും നേരുന്നു. നമുക്ക് ഏതായാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടൊരു ചർച്ച നടത്തിയിരുന്നു. ആ സമയത്ത് നമ്മൾ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കെ ടി ജലീലിനെ ആക്രമിക്കാൻ ഇനി തീവ്ര ചിന്താഗതിക്കാര് ചാടി വീണ് രംഗത്ത് വരുമെന്നുള്ളത്. തീവ്ര ചിന്താഗതിക്കാരേക്കാൾ മുന്നിൽ മുസ്ലിം ലീഗ് രംഗത്തെത്തിയിരിക്കുന്നു. ചാനൽ ചർച്ചയിൽ അദ്ദേഹത്തെ മുസ്ലിങ്ങൾക്കിടയിലോ മുസ്ലിം വിശ്വാസികൾക്കിടയിലോ ഒരു സ്ഥാനവും സ്പേസും ഇല്ല എന്നാണ് മുസ്ലിം ലീഗ് വക്താവ് ഇപ്പോ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഈ കെ ടി ജലീൽ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ മുസ്ലിം കുടുംബങ്ങളിലൊക്കെ വലിയ ചർച്ചയാണ്. അത് ഗൗരവത്തിൽ എടുത്തു കഴിഞ്ഞു ഇതിനോടകം തന്നെ. ഇനി ഈ മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം വിശ്വാസികൾക്കിടയിൽ ഒരു സ്പേസും ഇല്ല എന്നൊക്കെ പറയുന്ന മുസ്ലിം ലീഗിന്റെ അവസ്ഥ നമുക്കൊന്ന് പരിശോധിക്കാലോ. നമ്മുടെ കേരളത്തില് ഈ മലപ്പുറവും കോഴിക്കോടും പറയുന്ന മലബാറിലല്ലാതെ നിങ്ങൾ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ മുസ്ലിം വിശ്വാസികൾക്കിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പേസ് ഉണ്ടോ? ഞാൻ ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മൂന്നര കോടി ജനങ്ങളാണ്. ഈ മൂന്നര കോടി ജനങ്ങളെക്കാൾ അധികം ഉത്തർപ്രദേശില് മുസ്ലിങ്ങൾ മാത്രമുണ്ട്, മുസ്ലിം മതവിശ്വാസികൾ മാത്രമുണ്ട്. എന്നിട്ട് മുസ്ലിം ലീഗിന് ഈ പറയുന്ന ഉത്തർപ്രദേശിലൊക്കെ എന്തെങ്കിലും മതവിശ്വാസികൾക്കിടയിൽ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടോ? മുസ്ലിം ലീഗിന് ഏതെങ്കിലും തരത്തിൽ സ്പേസ് ഉണ്ടോ? രാജ്യത്തെ മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ യാതൊരു സ്പേസും ഇല്ലാത്ത മുസ്ലിം ലീഗിന്റെ വക്താവാണ് വിളിച്ചു പറയുന്നത് മറ്റൊരാൾക്ക് സ്പേസ് ഇല്ല എന്ന്. നാണമില്ലേ? ഈ മലബാർ കഴിഞ്ഞാൽ മുസ്ലിം മതവിശ്വാസികൾ ഈ രാജ്യത്തില്ല എന്നാണോ മുസ്ലിം ലീഗ് കരുതുന്നത്? മുസ്ലിം ലീഗിന് ആകെ സ്പേസ് ഉള്ളത് ആ മലബാറിലാണ്. ആദ്യം നിങ്ങൾ നിങ്ങളെ സ്പേസിനെ കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് പോരെ കെ ടി ജലീലിന്റെ സ്പേസ് ഒക്കെ വിളിച്ച് പറയല്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് വക്താവൊക്കെ ജലീലിനെ അങ്ങ് തള്ളിക്കളയുന്നുണ്ട്. എല്ലാ കണക്കുകളൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള മറ്റൊരു ചെറിയ ഭാഗം കൂടി ഞാൻ ഇവിടെ കൊടുക്കുന്നു, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാനിപ്പോ ഒരുപാട് കണക്കുകൾ നിങ്ങളിന്ന് ചർച്ചയ്ക്ക് പിടിച്ച് പരിശോധിച്ച് ഇതിന്റെ വസ്തുത മനസ്സിലാക്കണല്ലോ, സത്യസന്ധമായി മനസ്സിലാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ ഇരുപതെണ്ണം പരിശോധിച്ചപ്പോൾ ഒരൊറ്റ മുസ്ലിം രാജ്യമില്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെല്ലാം അതിലുണ്ട്.
ഓക്കെ, ഒരൊറ്റ രാജ്യവും ലഹരിയുമായി ബന്ധപ്പെട്ട് മുസ്ലിം രാജ്യങ്ങൾ ഇല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ആള് വിളിച്ചു പറയുന്നത്. ഞാൻ ആദ്യത്തെ ഇരുപത്, ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആദ്യ ഇരുപത് രാജ്യങ്ങളുടെ പേരൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന് അഫ്ഗാനിസ്ഥാന്, ഇറാന്, Russia, Maldives, Ukraine, Macau, United State of America, Kazakhstan, Pakistan, Malaysia, Uzbekistan, Mauritius, Kyrgyzstan, അതേപോലെ തന്നെ Estonia, Myanmar, Belarus, U K, Georgia, Ireland, Nigeria. ഞാൻ ഇരുപത് രാജ്യങ്ങളുടെ പേരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ലിസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. അതിൽ ഇതിൽ ഈ ഇരുപതിൽ എത്ര മുസ്ലിം ഭൂരിപക്ഷ രാജ്യമുണ്ട് എന്നുള്ളത് ഞാനൊന്ന് എടുത്ത് വായിച്ച് കേൾപ്പിക്കാം. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, ഇറാന്, മാൽദീവ്സ്, കസാക്കിസ്ഥാന്, പാകിസ്ഥാന്, മലേഷ്യ, ഉസ്ബെക്കിസ്ഥാന്, കിർഗിസ്ഥാന്. എട്ട് രാജ്യങ്ങള് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാ. എന്തിനാണ് മുസ്ലിം ലീഗിന്റെ വക്താവ് കെ ടി ജലീലിനെ എതിർക്കാൻ വേണ്ടിയിട്ട് കള്ളക്കണക്കൊക്കെയായിട്ട് രംഗത്ത് വരുന്നത്? ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നതില് ലിസ്റ്റിൽ ഇരുപത് ലിസ്റ്റിൽ ഇരുപതെണ്ണത്തില് മുസ്ലിം രാജ്യങ്ങളുടെ പേരില്ല എന്ന്. എട്ട് രാജ്യങ്ങളും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാ. ഇനി ഇതേപോലെ തന്നെ മറ്റൊരു കള്ളക്കണക്ക് കൂടി മുസ്ലിം ലീഗിന്റെ വക്താവ് വിളിച്ചു പറയുന്നുണ്ട്. ആദ്യം ആ വിളിച്ചു പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇന്നലെ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ കഞ്ചാവ് പിടികൂടിയത് കളമശ്ശേരിയിലെ പോളിടെക്നിക് കോളേജിൽ നിന്നാണ്. അവിടെ എസ് എഫ് ഐയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അവരുടെ പേര് നോക്കി നമ്മൾ അവരുടെ അവരുടെ മതം തിരയുന്നില്ല. എന്തായാലും അവർ മുസ്ലിം നാമധാരികളല്ല, ഇസ്ലാം മത വിശ്വാസികളുമല്ല, എസ് എഫ് ഐ നേതാക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഓരോന്നോരോന്ന് നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. പിന്നെ ഞാൻ ഏറ്റവും പുതിയ കണക്ക് ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി കേരള എക്സൈസ് വകുപ്പിന്റെ കണക്കൊന്ന് പരിശോധിച്ചു. ഈ മാർച്ച് രണ്ട് മുതൽ അവർ തുടങ്ങിയിട്ടുള്ള കേരള ക്ലീൻ സ്റ്റേറ്റ് എന്നുള്ള ഒരു ഒരു പദ്ധതിയുണ്ട്. കേരള പോലീസും എക്സൈസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും എല്ലാം കൂടി നടത്തുന്ന ഒരു ഒരു പിന്നെ പരിശോധനയാണ്. ആ പരിശോധനയിൽ അയ്യായിരത്തി പിന്നെ സോറി അഞ്ഞൂറ്റി എഴുപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്തവരിൽ പത്ത് ശതമാനം പോലും അല്ലെങ്കിൽ നൂറ് പേര് പോലും മുസ്ലിം നാമധാരികളില്ല. അങ്ങനെ അത് ഞാൻ ഇവിടെ മതം തിരിച്ച് പറയുന്ന പിന്നെ അറിയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നിങ്ങൾ പരാമർശിച്ചുകൊണ്ട് ഈ വസ്തുത നമ്മൾ ജനങ്ങളെ അറിയിക്കണ്ടേ? ജലീൽ പറഞ്ഞ കള്ളത്തരങ്ങൾ നമ്മൾ ആളുകളോട് വിളിച്ചു പറയണ്ടേ? അത്
നിങ്ങൾ കേട്ടില്ലേ? കളമശ്ശേരിയിലെ വിഷയമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കളമശ്ശേരിയിൽ ഇന്ന ആളില്ല, മതം നോക്കുന്നില്ല എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ആര്? മതത്തിന്റെ പേരിൽ പാർട്ടി രൂപീകരിച്ച് അതിന്റെ പ്രതിനിധിയായിട്ടുള്ള ആള് വിളിച്ചു പറയാണ് ഞങ്ങൾ മതം നോക്കിയല്ല ഒന്നും പറയാറുള്ളത്. ഓ, അതൊക്കെ മൊണ്ണകളോട് അങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങൾ മതം നോക്കി തന്നെയാണ് നിങ്ങളുടെ പാർട്ടി മുതൽ സകല കാര്യങ്ങളും. ഇതൊക്കെ ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. ഇനി കളമശ്ശേരിയിലെ വിഷയം ശരിയാണ്. ആ ക്യാമ്പസിൽ നിന്ന് പിടിച്ച ആളുകൾ നമ്മൾ നോക്കുമ്പോൾ അവിടേക്ക് അത് എത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും ആളെ പിടിച്ചിട്ടുണ്ട്. അവരുടെ മതവും കാര്യങ്ങളും നിങ്ങളൊന്ന് പോയി അന്വേഷിക്കൂ. ഏതായാലും ക്യാമ്പസൊക്കെയായി ബന്ധപ്പെട്ട് മതത്തിന്റെ പേരിലൊക്കെ വിളിച്ചു പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ചു നോക്കൂ, ആരാണ് അവിടേക്ക് ഇതൊക്കെ എത്തിച്ചിട്ടുള്ളത് എന്ന്. അതുമായി ബന്ധപ്പെട്ടൊക്കെ അറസ്റ്റ് നടന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ വക്താവൊക്കെ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ക്യാമ്പസുകളിലേക്ക് കാരണമാ ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ക്യാമ്പസുകളിലൊന്നും ഇത്തരം വിഷയങ്ങളൊന്നുമില്ല. ഇനി ആരെങ്കിലും തീവ്ര ചിന്താഗതിക്കാർ കടന്നു കയറുമ്പോഴാണ് ഒരു ക്യാമ്പസിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. ഈ ലഹരിയൊന്നുമായിട്ട് പ്രത്യേകിച്ച് മതവും ഒന്നുമായിട്ട് ഒരു ചർച്ച നടത്താനൊന്നും യാതൊരു താല്പര്യവും ഇല്ല. പക്ഷേ ഈ kt Jaleel രംഗത്തെത്തിയിട്ട് ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുമ്പോൾ അദ്ദേഹത്തിനെ വളഞ്ഞിട്ട് ആക്രമിച്ചാൽ, ആ യാഥാർത്ഥ്യം പറയുന്നതിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ബോധമുള്ള ആളുകൾക്കത് പ്രതിരോധിക്കേണ്ടി വരും. അപ്പൊ മതത്തിന്റെ ആളെ പേരൊക്കെ പറയേണ്ടി വരും. എങ്ങനെയായി മുസ്ലിം ലീഗിന്റെ വക്താവൊക്കെ രംഗത്തെത്തിയിട്ട് പറയുന്നത്, ഓ ഞങ്ങൾ മതം നോക്കിയൊന്നുമല്ല, പക്ഷേ കളമശ്ശേരിയിലെ വിഷയം നിങ്ങൾ കേട്ടില്ലേ എന്ന്. ഏ കളമശ്ശേരിയിലെ വിഷയം നന്നായിട്ട് കേട്ടിട്ടുണ്ട്. ഇനി ഇദ്ദേഹം ഒരുപാട് കണക്കുകളൊക്കെ പറയുന്നുണ്ട്. അതെ, നമ്മളും കേൾക്കുന്നുണ്ട്, മാധ്യമങ്ങളിലൂടെ നിരന്തരം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇത് വിഴുങ്ങി മരണപ്പെട്ടത് വരെ നമ്മൾ കേട്ടതാണ്. അഞ്ചും ആറും ആളുകളെ കൊലപ്പെടുത്തി നമ്മൾ കേട്ടതാണ്.
സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തുന്നത് നമ്മൾ കേട്ടതാണ്. നമ്മൾ ഇതിന്റെ ഒന്നും മതത്തിന്റെ കണക്കിലല്ല നോക്കുന്നത്. പക്ഷേ ഒരാള് സ്വയം ആത്മവിമർശനം നടത്തിക്കൊണ്ട് തന്റെ സമുദായത്തിലെ മതനേതാക്കന്മാരോട് ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം മുന്നോട്ട് വെച്ച് കേരളത്തിലെ മുസ്ലിം സമുദായത്തോട് ഗൗരവത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് kt Jaleel പറയുമ്പോൾ അതിനെയൊക്കെ ശക്തമായിട്ട് ഈ മുസ്ലിം ലീഗൊക്കെയാണ് ചാടി വീണ് എതിർക്കുന്നത്. അല്ല, തീവ്ര ചിന്താഗതിക്കാരേക്കാൾ മുകളിൽ നിൽക്കാനുള്ള മത്സരത്തിലാണോ ഈ മുസ്ലിം ലീഗൊക്കെ? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.